നമസ്കാരം. അങ്ങനെ ഒടുവിൽ ആ സംഭവമെത്തി. മെമ്മറി കാർഡ് കാണാനില്ല. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും റോഡിന് കുറുകെ കാറിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ വൻ ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ആകെ തെളിവായി ഉണ്ടായിരുന്ന ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ ഇനി ലഭ്യമാകില്ല. കേസിലെ നിർണായക തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് KSRTCക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മെമ്മറി കാർഡ് മാറ്റിയതാണെന്നാണ് സംശയം. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്നാണ് യദു പറയുന്നത്. താൻ ബസ് ഓടിച്ചിരുന്നപ്പോൾ CCTV പ്രവർത്തിച്ചിരുന്നുവെന്നും മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നുമാണ് ഡ്രൈവർ യദു വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ സംഭവം നടന്ന KSRTC bus പരിശോധിക്കാനെത്തിയത്. തൃശൂരിൽ നിന്നും എത്താനുള്ള സാവകാശമായിരുന്നു ഇത്രയും ദിവസം എടുത്തത്. എന്തായാലും ഇന്ന് നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡ് കാണാനില്ല. ഏവരും പ്രതീക്ഷിച്ച ഒരു സംഭവം തന്നെയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇത് തന്നെയാണല്ലോ ഇന്ന് വരെ നടന്നിട്ടുള്ളത്. ഫയൽ കാണാനില്ല, മെമ്മറി കാർഡ് കാണാനില്ല. ഇതിനപ്പുറം എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? എന്തായാലും തലസ്ഥാന നഗരത്തിൽ KSRTC ബസ്സിന് പിന്നാലെ അമിത വേഗത്തിൽ പാഞ്ഞു വന്ന മേയറുടെ സ്വകാര്യ വാഹനം ബസ്സിനെ മറികടക്കുകയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ് ഈ സംഭവത്തിലൂടെ. മത്സരിച്ചോടിയ മേയറുടെ വാഹനം പാളയം ട്രാഫിക് സിഗ്നലിന് മുന്നിൽ കുറുകെയിട്ടാണ് ബസ് തടഞ്ഞിരുന്നത്. തന്റെ കാർ റോഡിന് കുറുകെ ഇട്ടിട്ടില്ലെന്ന് മേയർ പറഞ്ഞെങ്കിലും CCTV ദൃശ്യങ്ങൾ അത് തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ ജനങ്ങൾ കണ്ടതായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ മേയറും ഒപ്പമുണ്ടായിരുന്നവരും ഡ്രൈവറുമായി വഴക്കുണ്ടാക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നു. ബസ്സിലെ യാത്രക്കാരുടെ മൊഴിയനുസരിച്ച് ഡ്രൈവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും വ്യക്തമായിരുന്നു. ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും CCTVയിലെ ദൃശ്യങ്ങൾ നിർണായകമാകുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് മെമ്മറി കാർഡ് മിസ്സായിരിക്കുകയാണ്. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തുമെന്ന് പറയുന്നു. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്.